പ്രിയപ്പെട്ടവരെ നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരു പുഴു, ഒരു ചെറിയ പുഴു ഇവിടെ വാലുയർത്തിയിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടപ്പുണ്ട്. അതായത് ഈ പുഴുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുഴു പരാന്നഭോജി എന്നാണ് പറയുന്നത്. പരാന്നഭോജി എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റുള്ളവരുടെ ശരീരത്തിൽ നിന്ന് ഈ കടന്നു കയറിയിട്ട് രക്തം കുടിച്ച്, രക്തം വലിച്ചെടുക്കും, വലിച്ച് കൂറ്റി കുടിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ് ഈ പരാന്നഭോജിയായ ഈ പുഴുക്കൾ. അങ്ങനെ ഒരു പരാന്നഭോജിയായ പുഴു ഏതെന്ന് ചോദിച്ചാൽ അത് കേരളത്തിൽ CPM മാത്രമാണ്. സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി എന്തു നുണയും പറയുന്ന കാപട്ടിക്കാരായി മാറിക്കഴിഞ്ഞു സി പി എംകാർ. സ്വന്തം നേട്ടത്തിന് വേണ്ടി ഏത് കുടിലതന്ത്രവും പയറ്റുന്നവരായി മാറിക്കഴിഞ്ഞു സി പി എംകാർ. സ്വന്തം തെറ്റുകൾ മറ്റുള്ളവരുടെ നെഞ്ചത്ത് ചാർത്തി കൊടുക്കുവാൻ യാതൊരു മനസാക്ഷിക്കുത്തും ഇല്ലാത്തവരായി മാറിക്കഴിഞ്ഞു നമ്മുടെ പ്രിയപ്പെട്ട സി പി എംകാർ. C P M എന്ന് പറയുന്ന പാർട്ടി പണ്ടൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ അല്ലേ? എന്ത് പറ്റി സി പി എമ്മിന്? ഇപ്പോൾ ഈ തരത്തിലുള്ള C P M Kerala സമൂഹത്തിൽ തുറന്നുവിടുന്ന ഒരു പുഴുവാണ് ഇവിടെ ഇങ്ങനെ ഓടി നടന്ന് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നത്. പ്രിയപ്പെട്ട കലാപത്തിന് അവർ കോപ്പ് കൂട്ടുകയാണ്. കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി എന്ന ന്യൂസ് പോർട്ടലിൽ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖം വരികയാണ്. പുഴുവിൻ്റെ സംവിധായക രത്തീനയുടെ ഭർത്താവ് ഷർഷാദ് മുഹമ്മദ് ആ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നു. മറുനാടനിലെ ഷാജൻ സ്കറിയുമായി ഒരു നീണ്ട ഒരു ഒരു മണിക്കൂർ അമ്പത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു അഭിമുഖം നടക്കുകയാണ്. അതിൽ അദ്ദേഹം പലതും പറയുന്നുണ്ട്. ആ പലതിലൊന്നായിരുന്നു ഒന്ന് പുഴുവെന്ന, പലതിലൊന്ന് ചെറിയൊരു ഭാഗം മാത്രമായിരുന്നു പുഴുവെന്ന സിനിമയിലെക്കുറിച്ച് അവരെ ചർച്ച ചെയ്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. ആ ചെറിയൊരു പോർഷൻ, ആ ഒരു ചെറിയ ഭാഗം മാത്രം മടർത്തിയെടുത്താണ് സി പി എം ഇപ്പോൾ ഒരു വിവാദത്തിന് ഒരു ബോംബ്, തിരികൊളുത്തുമല്ല, ഒരു ബോംബ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഷർഷാദ് പറഞ്ഞ പല മറ്റു പലതിലേക്കും ശ്രദ്ധ പോവാതിരിക്കാനുള്ള സൈക്കോളജിക്കൽ ഒരു മൂവ്മെൻ്റ് ആയിരുന്നു. പുഴുവിൽ പ്രിയപ്പെട്ട മഹാനടൻ മമ്മൂട്ടിയുടെ ഇടപെടലിനെ കുറിച്ച് പറഞ്ഞത് സംഘപരിവാറല്ല, നല്ല ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. നിങ്ങളെ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ അടക്കം എല്ലാ നേതാക്കളുമായി നല്ല ബന്ധമുള്ള ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ്. ഇനി ആ കമ്മ്യൂണിസ്റ്റായ ഷർഷാദ് പറഞ്ഞ മറ്റു ചില കാര്യങ്ങളുണ്ട്, അതുകൂടെ കേൾക്കാം. ലണ്ടൻ മലയാളിയായി അറിയപ്പെടുന്ന ഗുണ്ടയും കൂട്ടിക്കൊടുപ്പുകാരനും ദല്ലാളുമായ രാജേഷ് കൃഷ്ണ, രാജേഷ് കൃഷ്ണ അറിയായിരിക്കും, ഈയിടെ മറുനാടൻ മലയാളിയിലെ ഈ ഷാജനുമായിട്ട് ഒരു എയർപോർട്ടിൽ വന്ന് ഷാജനെ അടിക്കുന്ന അടിക്കാൻ തുടങ്ങിയോ എനിക്കറിയില്ല, ഒരു രംഗമുണ്ട്. അതിനകത്തുള്ള ആളാണ് ഈ പറയുന്ന രാജേഷ് കൃഷ്ണ. അയാളുമായിട്ടൊക്കെ ഈ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും ഇവർക്കൊക്കെ നേതാക്കൾക്കുമെല്ലാം അടുത്ത ബന്ധമുണ്ട്. ഇവരുടെ കൊള്ള കൊടുക്കലിൽ പലതിൻ്റെയും ഇടനിലക്കാരൻ ഈ രാജേഷ് കൃഷ്ണയാണ്. ദല്ലാളെന്ന് വിളിക്കാൻ ഇപ്പോഴത്തെ ട്രെൻഡിൽ ദല്ലാൾ ഗോ ദല്ലാൾ എന്ന് ഏറ്റവും വിളിപ്പേര് നൽകാൻ ഇയാൾ തന്നെയാണ്, ദല്ലാൾ രാജേഷ് കൃഷ്ണ. ഗോവിന്ദൻ മാഷിൻ്റെ മകൻ ശ്യാമുണ്ട്. ശ്യാം രാജേഷ് കൃഷ്ണയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അയാൾ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. എറണാകുളത്തെ വ്യവസായവുമായി ബന്ധപ്പെട്ട പണ ഇടപാടിൽ ഇടനിലക്കാരനായി നിന്ന് ഗോവിന്ദൻ മാഷിൻ്റെ മകൻ ശ്യാം കോടികളാണ് തട്ടിയെടുത്തിട്ടുള്ളത്. ഇതെല്ലാം വിശദമായി ഷർഷാദ് ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതിനിടയിൽ പറഞ്ഞതാണ് പുഴുവിൻ്റെ കാര്യം. അതായത് ഈ ഒരു വലിയ ഈ ഈ മറുനാടൻ മലയാളിയുമായിട്ട് നടന്ന ഈ അഭിമുഖത്തിൽ പറഞ്ഞ ചെറിയൊരു കാര്യമാണ് ഈ പുഴുവിലെ കാര്യം. മറ്റു കാര്യങ്ങൾ പറഞ്ഞ ഷർഷാദ് പറഞ്ഞ മറ്റു കാര്യങ്ങൾ മറയ്ക്കുന്നതിനായി പുഴുവിൻ്റെ ചെറിയ പോർഷൻ കട്ട് ചെയ്തിട്ടു.
പുഴു തങ്ങളുടെ കുടുംബജീവൻ തകർത്ത കാര്യം, അതാണ് ഇപ്പോൾ വലിയ വലിയ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അഭിമുഖം കണ്ട CPM അപകടം നടന്നു. കാരണം ഈ മറുനാടനുമായിട്ടുള്ള അഭിമുഖം, ഷർഷാദുമായിട്ട് നടന്ന ഈ അഭിമുഖം കണ്ടപ്പോൾ സി പി എമ്മിന് അപകടം മണത്തു. വടകരയിലടക്കം എല്ലായിടത്തും പറ്റിയ പലയിടത്തും ജയിച്ചു പോന്നിട്ടുള്ള വൃത്തികെട്ട വർഗീയ കാർഡ് ഇവർ പുറത്തെടുക്കുകയാണ് CPM. കേരളത്തിൽ എന്തിനും ഏതിനും സംഘിപ്പട്ടം ചാർത്തിക്കൊടുത്താൽ കടന്നൽക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെയാണല്ലോ അല്ലേ? എന്തായാലും നടുറോഡിലൊരു പാവപ്പെട്ട K S R T C ജീവനക്കാരനെ പെണ്ണുപിടിയനാക്കിയ ആര്യ I P S, ആര്യയുടെ പേര് മാറി ഇപ്പം ആര്യ I P S ആണ്. I P S madam salute ചെയ്യണം മലയാളികൾ. അതെ, പോസ്റ്റ് ഇട്ടു. ആര്യ പോസ്റ്റ് ഇട്ട് ഇങ്ങനെയാണ്, ആ ഇക്കയോടൊപ്പം, അതെ മമ്മൂക്കയോടൊപ്പം കേരളത്തിലെ ആസ്ഥാന തട്ടിപ്പുകാരൻ അൻവർ കെ ഇട്ട ഒരു പോസ്റ്റ്. ഇക്ക മുത്താണ്, മാളത്തിലും മടയിലും ഒളിച്ചിരിക്കുന്ന സകല ക്ഷുദ്രജീവികളും സകല പുഴുക്കളും തല നീട്ടി പുറത്തേക്കിറങ്ങി പോസ്റ്റ് ഇടുന്നു. ഇക്ക മുത്താണ്. കളിയിലെ കാര്യമറിയാതെ ചുക്കിനും ചുണ്ണാമ്പനും കൊള്ളാത്ത കോൺഗ്രസ് നേതാക്കളും പോസ്റ്റ് ഇടുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. സി പി എംകാരുടെ ആസനത്തിൽ വരച്ച കോലുകൊണ്ട് ഈ ബോധമില്ലാത്ത കോൺഗ്രസ്സുകാരുടെ തലയിൽ വലച്ചിരുന്നാൽ ഇവർ എന്നെ നന്നായി പോയേനെ. പാർട്ടിക്കും പാർട്ടിയിലെ നേതാക്കൾക്കും നേതാക്കളുടെ മക്കൾക്കും ഈ രാജേഷ് കൃഷ്ണ എന്നുള്ള ഈ ദല്ലാളുമായിട്ടുള്ള വഴിവിട്ട ബന്ധം പുറത്ത് ചർച്ച ചെയ്യാതിരിക്കാനാണ് CPM പുഴുവിനെ പുറത്തിറക്കി വൃത്തികെട്ട ഈ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കളിച്ചത്. ഇത് വളരെ നാണക്കേടുള്ള കാര്യം തന്നെയാണ് മലയാളികൾക്കും മലയാളത്തിൻ്റെ മഹാനടൻ പ്രിയപ്പെട്ട മമ്മൂട്ടിക്കും. മമ്മൂട്ടി എന്ന മഹാനടനെ ഇത്രയും അധംപതിപ്പിക്കാൻ കാരണക്കാരായ C P M A C P M കളിക്കുന്ന കളിയിലെ അപകടം മറ്റാര് തിരിച്ചറിഞ്ഞില്ലെങ്കിലും മമ്മൂക്ക തിരിച്ചറിയും, മമ്മൂട്ടി തിരിച്ചറിയും. മറ്റൊന്നുകൂടി പ്രിയപ്പെട്ട മമ്മൂക്ക അങ്ങ് തിരിച്ചറിയണം, പുഴു ഒരു പരാന്നഭോജിയാണെന്ന്. മറ്റുള്ളവരുടെ രക്തവും ശരീരവുമാണ് പരാന്നഭോജിയുടെ ഭക്ഷണം. CPM അഴിച്ചുവിട്ടിരിക്കുന്ന പുഴുവിന് അന്നമാവാൻ താങ്കളും താങ്കളുടെ മാനവും യശസ്സും വിട്ടുകൊടുക്കരുത് പ്രിയപ്പെട്ട മമ്മൂക്ക. നന്ദി.